ന്യൂസ് എയ്റ്റീൻ ചാനൽ നടത്തിയ പരിപാടിയിൽ ഒരു സംഘിയുടെ കൊലവിളി ഭീഷണിയുടെ ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് ഗുജറാത്ത് കലാപത്തിൽ സംഘികൾ ചെയ്ത നിഷ്ഠൂര പ്രവർത്തനത്തെ ന്യായീകരിച്ചുകൊണ്ടാണ് ആ ചാനലിന്റെ പൊതുവേദി എന്ന പരിപാടിയിലേക്ക് ഫോൺ ചെയ്ത് ഒരു സംഘി തിണ്ണമിടുക്ക് ഡയലോഗ് അടിച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇതേ പരിപാടിയിൽ വിളിച്ച ഇടതുപക്ഷ ആക്ടിവിസ്റ്റായിട്ടുള്ള ദീപു ഗോപാൽ എന്ന വ്യക്തിക്ക് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ചെറിയ കൊലവിളിയല്ല, ഗുജറാത്തിലുണ്ടായ സംഭവത്തെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്നത് എല്ലാം ചെയ്തത് ഞങ്ങൾ സംഘിയാണ്, ഇനിയും ഞങ്ങൾ ചെയ്യുമെന്നാണ് അദ്ദേഹത്തിന്റെ തിട്ടൂരം. നിങ്ങൾക്കെന്താണ് പ്രശ്നമെന്ന ചോദ്യവും ഉന്നയിക്കുന്നുണ്ട്. നിയമം നിലനിൽക്കുന്ന ഒരു നാട്ടിൽ ഒരു വ്യക്തി നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കുകയും ഇനിയും അത്തരം സംഭവങ്ങൾ ചെയ്യുമെന്ന് ഒരു ചാനലിലേക്ക് വിളിച്ച് ആഹ്വാനം ചെയ്യുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ഒരു ക്രൈം അട്രാക്ട് ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. അപ്പോൾ ആ പ്രതികരണം ഒന്ന് കേട്ടെ.
ശിവജിയാണ് തൃശ്ശൂരിൽ നിന്നും. ശ്രീ ശിവജി, താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ആ ശിവജി എന്ന് പറയുന്ന ഒരു സംഘിയാണ് സംസാരിക്കുന്നത് കിരൺ സാറേ.
അതറിയാം,
ആ സംഘിയാണ്. ആ പ്രത്യേകം പറഞ്ഞേര് മറ്റേ പുള്ളിയോട്, നമ്മുടെ ദീപുവിനോട്, ഞാൻ സംഘി തന്നെയാണ്, അത് പറയാനൊന്നും ഒരു മടിയില്ല.
ശരി, അതറിയാമല്ലോ, നമുക്കറിയാമല്ലോ ശിവജി സംഖ്യയാണെന്നുള്ള കാര്യത്തിൽ.
ആ അപ്പൊ ഞാൻ പറയുന്നത് ഗോദ്രയിലെ കലാപവും ഞങ്ങൾ ഉണ്ടാക്കിയതാണ്, ഗുജറാത്ത് കലാപവും ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്. ഇവന്മാരെ ഞങ്ങൾ തട്ടിയതുവാ. എന്താ ഇപ്പൊ പ്രശ്നം?
അല്ല, അങ്ങനെ അങ്ങനെയൊക്കെ വിശ്വസിക്കുന്നവർക്ക്, അല്ല അങ്ങനെയൊക്കെ വിശ്വ അങ്ങനെയൊക്കെ കരുതുന്നവർക്ക് പിന്നെ അത്തരം പ്രാ അത്തരം പ്രാകൃത ചിന്താഗതിയുമായി അത്തരം പ്രാകൃത ചിന്താഗതിയുമായി കഴിയുന്നവർക്ക് അങ്ങനെ കഴിയാം.
ഏ അല്ല എന്താണ് ഇവന്മാരെ ഞങ്ങൾ തട്ടിയതാന്നേ? എന്താ നിങ്ങളുടെ പ്രശ്നം? എന്താ അങ്ങനെ കരുതുന്നവർക്ക് ഒരു ചുക്കൂല. ഇവനല്ല, ഇവന്റെ വല്യപ്പ പടം ഇവനെക്കാളും വലിയ പടം ഇറക്കിയാലും ഞങ്ങൾക്കൊരു ചുക്കൂലെന്നേ. തീവ്രവാദികളെ ഞങ്ങൾ തട്ടും, ഇനിയും തട്ടും. അത് മുസ്ലിം അല്ലേ, എവനായാലും ശരി.
അല്ല, തീവ്രവാദികൾ ആരാണെന്നൊക്കെ തീരുമാനിക്കുന്നത് താങ്കളാണോ?
അതിനെന്താ ഈ ഈ ലോകം മുഴുവൻ ഈ ലോകം മുഴുവൻ തീവ്രവാദം ഇല്ലാത്ത, മുസ്ലിം തീവ്രമില്ലാത്ത ഒറ്റ രാജ്യം തനിക്ക് പറയാൻ പറ്റുമോ?
ഹിന്ദു തീവ്രവാ ഇന്ത്യ ഇന്ത്യയിലെ ഹിന്ദു തീവ്രവാദികളെ കുറിച്ച് താങ്കൾക്ക് എന്താണ് അഭിപ്രായം?
മുസ്ലിം തീവ്രമില്ലാത്ത ഒറ്റ രാജ്യം ലോകത്ത് അഞ്ഞൂറിൽ പരം രാജ്യങ്ങളോടത്ത് മുസ്ലിം തീവ്രവാദമില്ലാത്ത ഒറ്റ രാജ്യം കിരണിന് പറയാൻ പറ്റുമോ?
ശ്രീ ശിവജി ശ്രീ ശിവജി ഇന്ത്യയിലെ ഹിന്ദു തീവ്രവാദികളെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഒറ്റ രാജ്യം കിരണിന് പറയാൻ പറ്റുമോ? ഈവന്മാരെ തട്ടുകയും ഇനിയിപ്പോ പൃഥ്വിരാജല്ല, ഭരത് ഗോപിയുടെ മകനല്ല, മോഹൻലാലല്ല, ഏതവരഭിനയിച്ചാലും പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലെന്നോ? ഞങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഞങ്ങൾ പറയും. പിന്നെ ഹിന്ദുക്കളുടെ അട്ടിപ്പേര് നിങ്ങൾ ഏറ്റെടുത്തോ, ഒരു ഹിന്ദു മതി.
പറയാം, പക്ഷെ വിവരക്കേടാവരുത്. ആള് ആളുകൾ ചിരിക്കുകയാണ് ഇതൊക്കെ കേട്ടിട്ട്. പൃഥ്വിരാജൻ I S ബന്ധം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ട്
ആൾക്കാർ ചിരിക്കട്ടോ, അതിന് എനിക്കെന്നാ ആൾക്കാർ ചിരിക്കട്ടെ, ചിരിക്കാനല്ലേ വായ, വായ ചിരിക്കാനും കരയാനുള്ളതാ, പറയാനുള്ളതാ നാവ്.
ഒരു സാമാന്യ ബുദ്ധിയൊക്കെ വേണം ഒരു വിമർശനം പറയുമ്പോഴെന്നാണ് ആളുകൾ പറയുന്നത്.
ഞങ്ങൾ പറയുകയും ചെയ്യും, അതിനെന്താ കുഴപ്പം?
അല്ല, അതറിയാം, അത് ശിവജി പറയുന്നത് കേൾക്കുമ്പോഴേ അറിയാം.
പിന്നെ ഹിന്ദുക്കളുടെ അട്ടിപ്പേറ്, ഹിന്ദുക്കളുടെ അട്ടിപ്പേറ് ഏറ്റെടുത്ത് ഞങ്ങൾ ഒരു ഹിന്ദു ഉള്ളത് ആ ഒരു ഹിന്ദുവിന്റെ കാര്യം പറയും. പിന്നെന്താ അതിനെന്താ കുഴപ്പം? സംഘികൾക്ക് എന്താ വല്ല കുറവുണ്ടോ? സംഘികൾ സംസാരിച്ച് ആരെ ചോദിക്കാൻ? ഏത് അന്തം കമ്മി അവിടെ ഉള്ളത്? ഏത് അന്തം കമ്മി ദീപു അവിടെ ഉള്ളത്? പോടാ ദീപു, ദീപു നീ നിന്റെ പണി നോക്കണ അന്തം കമ്മി, ആ അന്തം കമ്മി ഊളക്കമ്മി.
ശ്രീ ശ്രീ ശിവജി ശ്രീ ശിവജി ആളുകൾക്കെതിരെ ഒരു ആരോപണം പറയുമ്പോൾ താങ്കൾക്ക് കാര്യങ്ങൾ പറയാം. അതിന് ദീപു പറയുന്നത്, ദീപു താങ്കൾ ഈ ആ തുടക്കത്തിലൊന്നും രാഷ്ട്രീയം പറയില്ലായിരുന്നു, ഇപ്പോഴാണ് ഇപ്പോൾ രാഷ്ട്രീയം തുറന്ന് സമ്മതിക്കുന്നത്. ദീപു തുടക്കം മുതൽ തന്നെ ദീപുവിന്റെ രാഷ്ട്രീയം അങ്ങനെ ഇടതുപക്ഷ രാഷ്ട്രീയമാണ് തുറന്ന് പറയുന്ന ആളാണ്. വിമർശനമാണ് ഉന്നയിക്കുന്നത്, അല്ലാതെ താങ്കളെ തെറി വിളിക്കുന്നില്ലല്ലോ. താങ്കൾ അതുപോലെ തന്നെ മാന്യമായി താങ്കൾക്ക് ദീപു പറയുന്നതിനോട് വിമർശനമുണ്ടെങ്കിൽ പറയാം, അതിന് തെറ്റൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഇത് ആരാണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞ് തെറി വിളിക്കുക എന്ന് പറയുന്നത് താങ്കൾ നേരെ ആദ്യം പറഞ്ഞതുണ്ടല്ലോ, അത് മനുഷ്യർക്ക് പറ്റുന്നതല്ല. ഞങ്ങളാണ് കൊന്നത്, നിങ്ങൾക്ക് എന്ത് വേണമെന്ന് ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് മനുഷ്യർക്ക് പറ്റിയല്ല, അത് മൃഗങ്ങൾക്കോ മൃഗങ്ങളുടെ അവസ്ഥയിൽ നിന്ന് ചിന്തിക്കുന്നവർക്കോ മാത്രം പറ്റുന്ന ഒന്നാണത്. അത് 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 ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതുമല്ല.
എല്ലില്ലാത്തൊരു നാവുണ്ട് എന്നതാണ് ആനുകൂല്യം. ആ ആനുകൂല്യവും വെച്ചിട്ട് ഈ നാട്ടിൽ നിയമമൊന്നും എൻ്റെ പ്രശ്നമല്ല, പഴയ രാജഭരണകാലമാണ്, ഞങ്ങളാണിവിടെ ഭരിക്കുന്നത്, ഞങ്ങൾക്കെന്ത് നിയമം എന്ന മനോഭാവത്തിലാണ് ഈ മഹാൻ ഈ ഡയലോഗ് അടിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ പുറത്ത് പൊതുജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത് ഇത് നാട്ടുകാരറിയണം. ഒപ്പം തന്നെ ഈ പൊതുവേദി എന്ന പരിപാടിയിൽ വിളിക്കുന്ന ഫോൺ കോൾ കണക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരാണ് വിളിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ഫോട്ടോയൊന്നുമില്ലാത്തത് കൊണ്ട് അറിയാൻ പാടാണ്. പക്ഷേ നാട്ടുകാർ കേട്ടിട്ട് ആ സംഖ്യയെ തിരിച്ചറിയേണ്ടതുണ്ട്. ഒപ്പം ഇത്തരം വിടുവായത്തരങ്ങൾ അടിക്കുകയും ഈ ചെയ്ത പ്രവർത്തനങ്ങളെയെല്ലാം ന്യായീകരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തേണ്ട കാര്യം കൂടിയുണ്ട്. കാര്യം ചില്ലറ വിഷമല്ല, കൊടും വിഷമാണെന്ന് പിന്നെയും പറയേണ്ടി വരികയാണ്. ഒപ്പം ടെറർ മനസ്സും കൂടിയാണ്. ഇനിയും ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുമെന്നും ചെയ്യണമെന്നും ആഗ്രഹിച്ച് നടക്കുന്നൊരു വ്യക്തി, അയാൾ ആരാണെന്ന് ഈ സമൂഹം കാണേണ്ടതില്ലേ? സ്വാഭാവികമായിട്ടും കാണേണ്ടതുണ്ട്. അപ്പോൾ ഇത് കേട്ടതിന് ശേഷം ശബ്ദം തിരിച്ചറിയുന്നവർ ഈ ഗണേശ് ആരാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് നാട്ടുകാരെ ഒന്ന് കാട്ടിക്കൊടുക്കേണ്ടതുണ്ട്. കാര്യം മേലാൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഒരു ജനാധിപത്യ സമൂഹത്തിലിരുന്നു കൊണ്ട് ചെയ്യാൻ പാടില്ല. മറ്റുള്ളവർക്കെതിരെയും ഒരു മതത്തിനെതിരെയും വിദ്വേഷം പറയാൻ ഒരു അറപ്പുമില്ലാത്ത ഈ വ്യക്തി, അദ്ദേഹം സംഘപരിവാറിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ചാവേർ മനോഭാവക്കാരനാണ്. ആ മനോഭാവക്കാരനെ ഈ പ്രതികരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അടുത്ത കാലത്ത് പി സി ജോർജ് അടിച്ച വിടുവായത്തരം പോലെ തന്നെ പരിഗണിച്ചുകൊണ്ട് ചട്ടിക്കകത്താക്കേണ്ട ഉത്തരവാദിത്തം ഈ സമൂഹത്തിനുണ്ടെന്ന് പറയേണ്ടി വരികയാണ്. അതുകൊണ്ട് ഈ ശബ്ദം തിരിച്ചറിഞ്ഞ് ആരാണ് ആ മരയൂള സംഘി എന്നുള്ളതിനെ സംബന്ധിച്ച് ഈ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് ആ മഹാനെ തുറന്ന് കാട്ടിക്കൊടുക്കാനുള്ളൊരവസരമായിട്ട് നാട്ടുകാർ ഇതിനെ ഉപയോഗപ്പെടുത്തണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.